ലോകത്ത് അസാധാരണമായ സ്വയം ശുദ്ധീകരണ ശക്തിയുള്ള നദിയാണ് ഗംഗയെന്ന് പറയുന്നത് ഒരു പ്രമുഖ ശാസ്ത്രജ്ഞനാണ്. 60 കോടിയിലധികം ആളുകൾ ഇത്തവണ കുംഭമേളയിൽ സ്നാനം നടത്തിയിട്ടും ഗംഗ രോഗാണുക്കളിൽ നിന്ന് മുക്തമായി തുടരുകയാണെന്നും അതിന് കാരണം മറ്റൊരു നദിക്കുമില്ലാത്ത സ്വയം ശുദ്ധീകരണ ശക്തിയാണെന്നും പത്മശ്രീ ഡോക്ടർ അജയ് സോങ്കറാണ് പറയുന്നത്. 1100 തരം ബാക്ടീരിയോ ഫേജുകളിലാണ് ഇതിൻ്റെ രഹസ്യമിരിക്കുന്നത്. അവ സ്വാഭാവികമായും ജലത്തെ ശുദ്ധീകരിക്കുന്നു. മലിനീകരണം ഇല്ലാതാക്കി 50 മടങ്ങ് കൂടുതൽ രോഗാണുക്കളെ കൊല്ലുകയും അവയുടെ RNA മാറ്റുകയും ചെയ്യുന്നു. ഇത്രയും അസാധാരണമായ സ്വയം ശുദ്ധീകരണ ശക്തിയുള്ള ലോകത്തിലെ ഏക ശുദ്ധജല നദിയാണ് ഗംഗയെന്നും അജയ് സോങ്കർ പറയുന്നുണ്ട്. മഹാകുംഭമേളയിൽ ലക്ഷക്കണക്കിന് ആളുകൾ പുണ്യസ്നാനം ചെയ്യുമ്പോൾ പുറത്തു വരുന്ന അണുക്കളെ ബാക്ടീരിയോ ഫേജുകൾ നിർവീര്യമാക്കുന്നു. ദോഷകരമായ ബാക്ടീരിയകളെ മാത്രമേ നശിപ്പിക്കൂ എന്നതാണ് ഈ ബാക്ടീരിയോ ഫേജുകളുടെ പ്രത്യേകത എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഇദ്ദേഹം പറയുന്നതൊക്കെ സത്യമായാലും ഈ 60 കോടി അല്ലെങ്കിൽ 50 കോടി ആളുകൾ ഇത്രയും ദിവസത്തിനുള്ളിൽ പ്രയാഗ്രാജിലെത്തി സ്നാനം നടത്തി എന്നത് വിശ്വസിക്കാനാകാത്ത ഒരു കാര്യം തന്നെയാണ്.